KPCC അധ്യക്ഷനും കണ്ണൂർ MPയുമായ കെ സുധാകരനെതിരെ കൂടോത്ര പ്രയോഗം നടന്നതായി ആരോപണം. സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്തു. കണ്ണൂരിലെ വീട്ടിൽ നിന്നുമാണ് വസ്തുക്കൾ കണ്ടെത്തിയത്. 1.5 വർഷം മുമ്പത്തെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഓ, അതിനകത്തിരിപ്പുണ്ട് എൻ്റെ അമ്മോ.
അതിന്റെ ഉള്ളില് വേറെ എത്ര തകടുണ്ട്.
കാലിന് ബലം കുറയോ അങ്ങനെയൊക്കെയായിരുന്നു പ്രശ്നം.
കാലിന് വില കുറവുണ്ടായിരുന്നു.
പിന്നെ
കാരണം
പിന്നെ
കാല് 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 കാൽ ചെന്ന.
അതല്ലേ
കാല് രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ?
കാല് രണ്ട് കാലിന്റെ ഷേപ്പ്, രണ്ട് കാല്.
രണ്ട് കാല്.
ആ രണ്ട് കാലം എനിക്ക് ഇത് പോയി, ബാലൻസ് പോയി.
ആ ആ പോയി പോയി.
ആ
അതെന്തിന്റെ?
വീടിന്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ടല്ലേ?
വീടിന്റെ ഷേപ്പ് ആ
അറിയേണ്ടതാ.
വീടിന്റെ
ഈ വീടിന്റെ
അതിനൊന്ന് ശരിക്കും ഇത് എടുത്താട്ടെ.
അത്
അകത്ത് നടുത്തളമൊക്കെ ഉണ്ടോ അതിനകത്ത്?
നമുക്ക് അകത്ത് വെള്ള പേപ്പർ വെച്ചിട്ട് എല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് എടുക്കുക.
അതെ,
ഇവിടെ നിന്ന് ഇത് വീഡിയോ എടുത്തിട്ട്
കൊറേ ഉണ്ട്, ഒന്നൊന്നിലൊന്നും അല്ല. സർവ തല.
പിന്നെ ടെൻഷൻ വരിക, വെപ്രാളം ഉണ്ടാകുക, അതൊക്കെ ഹൃദയത്തിന്റെ
ടെൻഷനേ ഉണ്ടായിട്ടുള്ളൂ.
ടെൻഷൻ വെപ്രാളം.
ടെൻഷനും വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ കുറച്ച്.
ശരീരം, ഉടല് ഉടല് ഉടല്.
കഴുത്തിന്റെ ഇവിടം ഇത്രയും ഭാഗമാണ്.
കൂടോത്രം ചെയ്തതിന് സമാനമായ രൂപങ്ങളും തകിടുകളും കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ കൂടോത്ര വിവാദം ചൂടുപിടിച്ച ചർച്ചയായിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കെ സുധാകരനും കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനും സംസാരിക്കുന്നത് കേൾക്കാം.
ഇതിനെ കൊണ്ടുണ്ടാക്കിയതാണ്.
അത് തെയ്യം, അത്
അല്ല, അത്
അല്ല, അത് ഓട്
ഓട് ഓട് ഓട് ഓട്
ഓട് ഓട്
ഓട്
നമ്മുടെ നിലവിളക്കിന്റെ മുന്നേറ്റം
ഓട്.
ആളുടെ റൂമുണ്ട് രണ്ടാളെ. ആള് ഒരുപാടുണ്ട് കേട്ടാ.
ഒരുപാടുണ്ട്, മനസ്സിലായോ?
മാക്സിമം ഒതുക്കാൻ പറ്റുന്നതെല്ലാം ഒതുക്കി വെച്ചു, ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
എന്നിട്ട് ഞാനിങ്ങനെ നിന്നത് അത്ഭുതമല്ലേ എൻ്റെ ഉണ്ണി.
ഞാൻ ഇതിനടുത്ത് പറഞ്ഞു, പുള്ളിക്കൊരു പുല്ലാപ്പ്. ഇപ്പൊ നിങ്ങളെ കൊണ്ടാണ് ഈ പാർട്ടിക്കുന്നത്. ഞാൻ പറഞ്ഞു, എന്തേലും വന്നു പോയാൽ തീർന്നില്ലേ ഒരു സാധനം.
പാറ പാറ നല്ല അതിനെ കറക്റ്റ് ഇട്ട് വാർത്തിട്ടുണ്ട്.
തന്റെ വീട്ടിൽ നിന്നും കൂടോത്രം വെച്ചത് കണ്ടെത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന സംഭവത്തിൽ പ്രതികരണവുമായി സുധാകരൻ രംഗത്തെത്തുകയും ചെയ്തു. കൂടോത്രം ഇപ്പോൾ കണ്ടെടുത്തതല്ലെന്നും കുറച്ചു കാലം മുമ്പുള്ളതാണെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. മാത്രമല്ല, തന്നെ അപായപ്പെടുത്തുവാൻ ആർക്കും കഴിയില്ലെന്നും സുധാകരൻ പറയുന്നു.
അതെല്ലാം തകിട് കൂടുക.
ഹലോ,
അതല്ലേ എഴുതിയ തകടല്ലേ?
എഴുതിയ എഴുതിയ എഴുതിയ
അല്ല സാർ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഒരു 1 അവർ.
എഴുതിയ തകടല്ലേ?
കാണാമോ?
ആ
ഇല്ലേ?
ക്യാമറയിലെടുത്തിട്ടേ സൂം ചെയ്ത് നോക്കിയാൽ ഇത് എഴുത്തുകളൊക്കെ അറിയാൻ പറ്റും.
ആ
ഉം, ഉം,
ആ ആ ആ ആ
അത് അകത്തുനിന്ന് ചെയ്യാം, വെളിച്ചത്തുനിന്ന് ചെയ്യാം.
ഉം.
എവിടെയെങ്കിലും നോക്കാം, പുറത്ത്
ഇതല്ലേ നിർവരാക്കല്ലേ
ഏ,
അതൊന്നും കുഴപ്പമില്ല.
ഇവിടെ ഒഴിഞ്ഞു പോലല്ലോ ഒന്നും.
ഒന്നും പോയില്ല, ഒന്നും പോയില്ലേ.
ഇത് സിരസാണ്. തലയ്ക്ക് തലവേദന, തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
കറക്റ്റ്. ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇത് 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 കണ്ടോ,
സത്യം.
തല.
ജീവൻ പോകാത്തത് ഭാഗ്യമെന്ന് കെ സുധാകരൻ രാജ്മോഹൻ ഉണ്ണിത്താനോട് പറയുന്നത് കേൾക്കാം. തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്നും സൂക്ഷിക്കണമെന്നും ഉണ്ണിത്താൻ പറയുന്നതും കേൾക്കാം.
ഭാരം പോലെ വരിക, അതൊക്കെയുള്ള സാധ്യതകളാണ് ഇതിൻ്റെ പ്ലാനുകളൊക്കെ. നമുക്ക് നോക്കാം,
അല്ല ആചാര്യ, ഇതിനകത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കുക തലയ്ക്കകത്ത്.
ഇങ്ങോട്ട് നോക്കാം.
നോക്ക്.
അതിന്റെ അപ്പുറം കാര്യം വേറുണ്ട്.
ഏ?